ഒരു തുള്ളി രക്തം പോലും മാറ്റിവെക്കാതെ പൂർണ്ണമായി ചൊരിഞ്ഞവനേ, നിൻ സ്നേഹത്തിൻ ആഴവും നിൻ സ്നേഹത്തിൻ വീതിയും ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ല, ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ല.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒൻപതാമത് വാക്യം. ആ വാക്യത്തിനുള്ളിൽ ഓർമ്മപ്പെടുത്തുന്ന രണ്ടാമത്തെ ആഴമായ പ്രസ്താവന, അവൻ ധനവാനാകുകയില്ല, അവൻ്റെ സമ്പത്ത് നിലനിൽക്കുകയില്ല, അവരുടെ വിളവ് നിലത്തേക്ക് കുലച്ചു മറിയുകയും ഇല്ല. തിന്മ പ്രവർത്തിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുത്തുവാൻ കഴിയാതെ വരുന്നതായ സാഹചര്യങ്ങളിലേക്ക് അവർ കടന്നു പോകുവാനിടയായിത്തീരുന്നു എന്നുള്ളതാണ്. വലിയ പ്രതീക്ഷയോടുകൂടി, വലിയ താല്പര്യത്തോടുകൂടി ആരംഭിക്കുന്നു എങ്കിലും പലതിലും പ്രതീക്ഷിക്കുന്ന തലത്തിലുള്ള നന്മകളും അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും ലഭിക്കാതെ വരുന്ന പശ്ചാത്തലത്തെക്കുറിച്ചാണ് ഇവിടെ ഓർപ്പിക്കുന്നത്. ഗിദെയോന്റെ കാലഘട്ടത്തിൽ ഇസ്രായേൽ മക്കൾ ദൈവത്തോട് തിന്മ പ്രവർത്തിക്കുക നിമിത്തം അവർ വിതച്ചത് കൊയ്തെടുക്കുവാനോ കൊയ്തെടുത്തത് കളപ്പുരയിൽ കൂട്ടുവാനോ സാധിച്ചില്ല എന്ന് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. നാം യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് കടന്നു വന്നാൽ ഒന്ന് രണ്ട് അധ്യായങ്ങൾ ഉടനീളം പഠിച്ചു നോക്കുമ്പോൾ ജനമനുഭവിക്കേണ്ടതെല്ലാം പൂർണ്ണമായും നഷ്ടപ്പെട്ട് ശൂന്യതയുടെയും ആവശ്യങ്ങളിൽ മുൻപോട്ട് പോകുവാൻ കഴിയാത്തതുമായ പശ്ചാത്തലങ്ങളിൽ അവർ വന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. ആ വചനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, തുള്ളൻ ശേഷിപ്പിച്ചതിനെ വെട്ടിക്കിളിയും വെട്ടിക്കിളി ശേഷിപ്പിച്ചതിനെ പച്ചപ്പുഴുവും ഒക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ട് പൂർണ്ണമായി ശൂന്യമായി നിൽക്കുന്ന സാഹചര്യങ്ങൾ. വിത്ത് വിതച്ചാൽ തന്നെയും മഴ പെയ്യാത്തതുകൊണ്ട് വിത്ത് കറ്റകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്ന, ധാന്യം കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന പാണ്ഡികശാലകൾ ശൂന്യമായും കളപ്പുരകൾ ഇടിഞ്ഞും കിടക്കുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് ഈ ജനം കടന്നു പോകുവാൻ ഇടയായിത്തീർന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് ജനത്തിന് ഇത്രമാത്രം വലിയ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ, ദൈവത്തെ വിട്ട് അവർ പോയതായ ജീവിതയാത്രയായിരുന്നു എന്നതാണ്. എന്നാൽ അവർ ദൈവത്തിങ്കിലേക്ക് കടന്നു വന്ന് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ആഴമായി പ്രാർത്ഥിച്ചപ്പോൾ ദേശത്ത് മഴ പെയ്യുകയും കട്ടകൾ ഉടഞ്ഞ് അതിനടിയിൽ കിടന്ന വിത്തുകൾ കിളിർത്ത് ഫലം ശേഖരിപ്പാൻ തക്ക തലത്തിൽ അവരനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു എന്നും വചനമോർപ്പിക്കുന്നുണ്ട്. തിന്മ പ്രവർത്തിച്ച് മുൻപോട്ട് പോകുന്ന കാലം നാശത്തിൻ്റെ കാലമായിരിക്കുമെന്നും അത് നഷ്ടങ്ങളുടെയും വേദനകളുടെയും കാലമായിരിക്കുമെന്നും ഓർപ്പിക്കുമ്പോൾ തന്നെ ഏറ്റുപറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്ന ജനത്തിനു വേണ്ടി ദൈവം മുൻമഴയും പിന്മഴയും അയച്ച് അവരെ അനുഗ്രഹിക്കുന്ന ദൈവമാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് തിന്മ വിട്ട് നന്മയ്ക്ക് വേണ്ടി നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരാം. അതിനെന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ തിന്മ പ്രവർത്തിച്ച് നാശത്തിലേക്കും നഷ്ടത്തിലേക്കും ശൂന്യതയിലേക്കും ജീവിതയാത്രയിൽ മുൻപോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥകളിലേക്ക് പോകുന്നവരായിട്ടല്ല, ഞങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിൽ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ കണ്ടുണർന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അതിനായി ദൈവവചന ചിന്ത കേട്ട് എല്ലാവരെയും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.